തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനം പ്രത്യേക റിപ്പോർട്ട്.
theerthadanam theerthadanam ശിവഗിരി theerthadanam. theerthadanam theerthadanam ശിവഗിരി theerthadanam.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെ നടന്ന മഹാതീർത്ഥാടനത്തിന് സമാപനമായി.
സാഗരസംഗമം ഗുരുദേവഗീതികൾ.
തൊണ്ണൂറ്റിയൊന്നാമത് ശിവഗിരി തീർത്ഥാടനം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
സംഗമം.
വൈക്കം സത്യാഗ്രഹത്തിന് അനുകൂലമായി സവർണരെ മാറ്റിയെടുക്കുന്നതിനും അവരുടെ മനസ്സിലിരിപ്പ് എന്തെന്നറിയുന്നതിനും വേണ്ടിയുള്ളതായിരുന്നു മന്നത്ത് പത്മനാഭന്റെ നേതൃത്വം നടന്ന സവർണ ജാഥ. സവർണ പ്രമാണിമാരും പൗരോഹിത്യവും പറയുന്നതല്ല യാഥാർത്ഥ്യമെന്നും സവർണരിലെ ഭൂരിപക്ഷവും അവർണരുടെ അവകാശങ്ങൾക്കനുകൂലമാണെന്നും അധികാരികളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സവർണ ജാഥക്ക് കഴിഞ്ഞു. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ബഹുജന ജാഥ സംഘടിപ്പിക്കുന്നത് കേരളത്തിലാണ്. പിന്നീട് ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് എ കെ ജിയുടെ നേതൃത്വത്തിലും ഉപ്പ് സത്യാഗ്രഹ കാലത്ത് ഗാന്ധിജിയുടെ നേതൃത്വത്തിലും നടത്തിയിട്ടുള്ള ബഹുജന ജാഥകൾ വൈക്കം സമരജാഥയുടെ വിജയാനുഭവത്തിൽ നിന്നുമുണ്ടായതാണ്. യാഥാർത്ഥ്യം ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുമ്പോൾ അക്കാര്യം ജനങ്ങളെ അറിയിക്കാനും അവരുടെ പിന്തുണ തേടാനും ബഹുജന ജാഥകൾക്ക് കഴിയുമെന്നതാണ് ചരിത്രം നൽകുന്ന പാഠം.
ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ സ്വാഗതം പറഞ്ഞു. സർവമത സമ്മേളന ശതാബ്ദി ആഘോഷവും ഗുരുധർമ്മ പ്രചരണ സഭാ സമ്മേളനവും മാറുന്ന വിദ്യാഭ്യാസം ഒരു വിചിന്തനം എന്ന വിഷയത്തിലും ശിവഗിരി ഹൈസ്കൂൾ ശതാബ്ദി ആഘോഷവും Kurichi A V H S S നവതി ആഘോഷവും ആശാൻ ദേഹവിയോഗ ശതാബ്ദി ആചരണവും സാങ്കേതിക ശാസ്ത്ര സമ്മേളനവും ശുചിത്വം ആരോഗ്യം വിദ്യാഭ്യാസ സമ്മേളനവും സാങ്കേതിക ശാസ്ത്ര സമ്മേളനവും തീർത്ഥാടന മഹാസമ്മേളനവും കൃഷി കൈത്തൊഴിൽ വ്യവസായം ടൂറിസം സമ്മേളനവും ഗുരുചര്യ തമിഴ് കർണാടക ദേശങ്ങളിൽ നിന്നുള്ള സമ്മേളനവും സംഘടനാ സമ്മേളനവും സാഹിത്യ സമ്മേളനവും വിവിധ കലാപരിപാടികളും നടന്നു. ശിവഗിരി തീർത്ഥാടന സമാപന സമ്മേളനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
രംഗം തന്നെയാണ്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന നയം തന്നെയാണ്. വിദ്യാഭ്യാസ രംഗത്തെ കച്ചവടം അവസാനിപ്പിച്ച ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഇനി ഒരിക്കലും കേരളത്തിൽ ആ വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നുള്ള നിലപാടെടുക്കുന്ന ഗവൺമെന്റാണ്. സ്വകാര്യ മേഖലയും ഗവൺമെന്റ് മേഖലയും ഉണ്ട്, എയ്ഡഡ് മേഖലയും ഗവൺമെന്റ് മേഖലയും ഉണ്ട്. എയ്ഡഡ് മേഖലയുടെ മേഖലയിൽ തന്നെയാണ് കുട്ടികൾ കൂടുതൽ പഠിക്കുന്നത്. എയ്ഡഡ് മേഖലയിലാണ് കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉള്ളത്.
ബിനോയ് വിശ്വം അധ്യക്ഷത വഹിച്ചു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ സ്വാഗതം പറഞ്ഞു.
ഗുരുദൃശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചിത്രപ്രദർശനം നടന്നു.
theerthadanam theerthadanam ശിവഗിരി theerthadanam. theerthadanam theerthadanam ശിവഗിരി theerthadanam. ഗുരുദേവഗീതികൾ അലമാല തീർക്കുന്ന പീതസാഗര സംഗമം. ഗുരുദേവഗീതികൾ അലമാല തീർക്കുന്ന പീതസാഗര സംഗമം. theerthadanam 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 ശിവഗിരി theerthadanam. theerthadanam theerthadanam ശിവഗിരി theerthadanam.